ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷം പല അവളുമാരും അവന്മാരും കിടന്നിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർക്കെതിരെ വന്നു, അത് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണ്ട. എത്രമാത്രം സത്യമുണ്ട് സത്യം ഇല്ല എന്നൊക്കെ ഇതൊക്കെ റിപ്പോർട്ടിന് എത്ര ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്, വനിതകളൊക്കെയാണ് നിയോഗിച്ചിട്ടുണ്ട്, ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ വരട്ടെ. സിദ്ദിഖ്, രഞ്ജിത്ത്, ഇങ്ങനെ കുറേ ആളുകളൊക്കെ ഇങ്ങനെ അതിന്റെ പിന്നാലെയാണ് കേസും കൂട്ടൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് എന്ന് വെച്ചാൽ ജയസൂര്യ ആയിരുന്നു. ജയസൂര്യ പുറ പുറ വിദേശത്താണെങ്കിൽ ആരോപണ ആൾ ശക്തമായിട്ട് പറഞ്ഞാണ് സംഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പലരും ഈ കമ്മിറ്റി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടോടുകൂടിയാണ് ഇവ ഇവളുമാരൊക്കെ ഇവന്മാരൊക്കെ ഇതൊക്കെ അറിഞ്ഞു ഇറങ്ങി. ഇതിനു മുമ്പൊന്നും അവർക്കൊന്നും യാതൊരു വിഷയം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം. ഒരു കൊച്ച്, കോതമംഗലത്തുള്ള കൊച്ചാണ്, ദുബായിൽ വെച്ചിട്ടാട്ടോ പീഡനം, കേരളം വിട്ടിട്ടുള്ള കളിയാണ്. അപ്പോൾ കൊച്ചിൻ്റെ ഒരു പീഡനം ഇതിനു മുമ്പ് ആൾ ഒന്നര മാസം മുമ്പ് കൊടുത്തിട്ട് ഉള്ള സംഭവമാണ്. അന്ന് നിവിനെ വിളിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പത്രസമ്മേളനം വ്യക്തമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൊച്ചിൻ്റെതനുസരിച്ച് ഇന്നലെ ആരോപണം വന്ന സമയത്ത്, കേസെടുത്ത സമയത്ത് നിവിൻ പോളി അങ്ങനെ വാർത്താ സമ്മേളനം വിളിച്ച് ആ ഒരു ചങ്കൂറ്റത്തിന്റെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ കേട്ടോ. ഇപ്പൊ ആള് തെറ്റുകാരനാണോ ഇല്ലോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ആള് ഇന്നലത്തെ ഇന്റർവ്യൂ അഭിമുഖം കേട്ട സമയത്ത് ആൾ പ്രതികരിച്ച രീതി ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിച്ച്, ഞങ്ങളുടെ സംഭവം ഉണ്ടായിട്ടില്ല, എല്ലാ കാര്യങ്ങളും ശക്തമായിട്ട് പറഞ്ഞു, എൻ്റെ വീട്ടുകാരെൻ്റെ ഒപ്പമാണ്, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, എല്ലാ കാര്യങ്ങളും വ്യക്തമായ ആൻസർ പത്രവാർത്ത കൊടുത്തു. അവർ ചോദിക്കുന്നതിന് വ്യക്തമായ ആൻസർ ആള് പറഞ്ഞ, ഇങ്ങനെ സംസാരിക്കുന്നതിന് ആദ്യമായിട്ടാണ്, ഫിലിം പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കാറുണ്ടെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ ആൻസർ ചെയ്തു. പൃഥ്വിരാജ് അന്ന് ആൻസർ ചെയ്ത പോലെ, അന്ന് പൃഥ്വിരാജ് വേറെ രീതിയിൽ ആൻസർ ചെയ്തു, അത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ആണൊരുത്തൻ വന്ന് സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണ്. സത്യം പറഞ്ഞ ഈ സമയത്തൊക്കെയാണ് നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ ലാലേട്ടൻ ലാസ്റ്റ് വന്ന് സംസാരിച്ച രീതിയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നത് പറയുന്നത്. പക്ഷെ ഇതൊക്കെ മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അവർ മുമ്പ് ചെയ്യാത്തത് കൊണ്ടാണ് ഇനി ഇനി ആരോപണങ്ങൾ വരാം. ശരിയാണോ തെറ്റാണോ ഇനി അങ്ങനെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ കാരണം ഇവിടെ ഹേമ ഹേമ കമ്മിറ്റി ആണല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി ആരോപണങ്ങൾ വരും, അടുത്ത നടന്മാരുടെ പേര് പറയും, ഇടയ്ക്ക് ആഷിഖ പ്രിയമാകാൻ, അല്ലെങ്കിൽ രേവതി രഞ്ജിത്ത്, അങ്ങനെ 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 നീണ്ടു പോകണം. ഇപ്പൊ കുറെ ആൾക്കാരുടെ പേര് കേൾക്കുന്നില്ല, കുറച്ച് ആൾക്കാരുടെ പേര് പൊന്തി വരുന്നുണ്ട്. ഇനി എത്ര ആൾക്കാരുടെ പേര് പൊന്തി വരാൻ കിടക്കുന്നു. അപ്പോ പവർ ഗ്രൂപ്പിന്റെ വിവാദമായിട്ട് ദിലീപിന്റെ ഡ്രൈവേഴ്സും കാര്യങ്ങളൊക്കെയാണ്, എന്താണ് നിങ്ങളുടെ പവർ ഗ്രൂപ്പ് എന്നൊക്കെ കാണിച്ചിട്ട് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. എനിവേ, ഇതൊക്കെ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തെളിയിച്ച് ശക്തമായിട്ട് ഇതിന് വേണ്ട രീതിയിൽ തന്നെ നമ്മളതിനെ തടയണം. ഫിലിം എന്ന് വെച്ച മേഖല വലിയൊരു ഇൻഡസ്ട്രിയാണ്, ആ മേഖല തകർക്കരുത്, ഈ വക സാധനങ്ങൾ കൊണ്ട് തകർക്കരുത്. ഒരാളൊരു ദിവസം ആരോപണം ഉന്നയിച്ച് വന്നിട്ട് അതിന് കേസെടുക്കുക കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശം അവസ്ഥയാണ്. അപ്പൊ നിവിൻ പോളിയുടെ പ്രതികരണം നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ കൊച്ചു വന്ന് പ്രതികരിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിയുടെ ഫോൺ നിവിൻ്റെ കയ്യിലാണ്. അപ്പൊ എൻ്റെ വാട്സപ്പ് ചാറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഫോൺ ഇപ്പൊ നിവിൻ്റെ കയ്യിലല്ലേ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോഴാണ് പിന്നെന്തോ അവിടെ അവിടെ നിർത്തി പീഡിപ്പിച്ചെന്നെന്തോ സാധനം കലക്കി കൊടുത്തെന്നൊക്കെ പറഞ്ഞു ഇന്നലെ. എന്താ അവസ്ഥയല്ലേ? എനിക്കിത് കേട്ടിട്ടത് ഒരു ഫേക്കാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇതിന്റെ പിന്നിൽ ആള് അഭിമുഖത്തിൽ പറഞ്ഞു ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടായിരിക്കും, അങ്ങനെ കളിക്കുന്ന ഒരു കളി ഒരു ഗെയിമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിവിൻ പോളി പറഞ്ഞൊരു സംഭവമായിട്ട് ഇപ്പൊ ഇന്നത്തെ കുട്ടിയുടെ ആ സംഭവം പറച്ചിൽ കേട്ടിട്ട് മൊബൈൽ നിവിന്റെ കയ്യിലാണ്. പിന്നെ ആ ഇന്റർവ്യൂ എന്നല്ല റിപ്പോർട്ടറിൽ സംസാരിക്കുന്നത് കണ്ടിരുന്നു. പിന്നെ ഞാൻ ആ ഭാഗത്ത് വീണ്ടും വീണ്ടും കേട്ട സമയത്ത് അവർക്ക് വ്യക്തമായി മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല പല സമയങ്ങളിലും. ചിലപ്പോൾ അത് ഫോണിൽ പേടിച്ചിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിവിൻ പോളി പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ സത്യമാണെന്നാണ് തോന്നുന്നത്. തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. ഇപ്പോ നിവിനാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്, തീർച്ചയായും നിവിൻ ശിക്ഷിക്കപ്പെടണം. അതുപോലെ എന്തായാലും ആൾ ആണത്തത്തോടെ ഒന്ന് പ്രതികരിച്ചു, അതിനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇവർ ഇവളുമാർക്കൊന്നും ഇതിന് മുമ്പൊന്നും പ്രതികരിക്കാൻ സമയം ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നു മുമ്പൊരു വീഡിയോയിൽ, ഇത് ഇവിടെ ഇത് കേരളമാണ്, ഇവിടെ ഇന്നത്തെ സംഭവം ഇന്ന് എന്ത് തെണ്ടിത്തരം നടന്നാലും എന്ത് സംഭവം ഉണ്ടായാലും മാപ്രകളായാലും മീഡിയകൾ നല്ല മീഡിയകളായാലും അത് വൈകിട്ട് അന്തിച്ചർച്ചയാണ്. ഈ അന്തിച്ചർച്ച ഡിബേറ്റാണ്. അതിന് റേറ്റിംഗ് കൂട്ടുന്ന പല ചാനലുകാരെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇവർക്ക് ഇതിനു മുമ്പ് പറയാൻ പറ്റിയില്ല? ഇത് വ്യക്തമായിട്ട് ഈ സംഭവം മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, യാതൊരു സംശയമില്ല. എനിക്ക് സിനിമയ്ക്കുള്ളിലെല്ലാം തോന്നുന്നു എനിക്ക് പവർ ഗ്രൂപ്പ് വേറെ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടും ഇതിലിവര് വലിയൊരു മാഫിയ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ജയസൂര്യ, അതുപോലെ തന്നെ നിവിൻ പോളി, ഞാൻ അടുത്തതാരാ ദുൽഖർ കുറച്ചു കാലമായിട്ട് ഇവിടെ ഇല്ലല്ലോ, ദുൽഖറിന്റെ പേര് വന്നിരുന്നു. നാളെ ദുൽഖറിന്റെ പേര് വന്നുകൂടായിക്കില്ല. കാരണം ദുൽഖർ അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. കുറച്ചും കൂടി ആ കൊടുക്കാരവണ് ഉന്നയിക്കുന്ന ആളൊന്നുകൂടി പോപ്പുലർ ആവും. അപ്പൊ അങ്ങനെയും വന്നുകൂടായിക്കൊന്നുമില്ല. അപ്പൊ പൃഥ്വിരാജിന് ശേഷം സംഭവമായിട്ട് പ്രതികരിച്ചു പോയി നിവിൻ പോളി. അതിനൊരു അപ്രിസിയേഷൻ നമ്മൾ കൊടുക്കുകയാണ്. ബാക്കി നമുക്ക് വെയിറ്റ് ചെയ്യാം, കമ്മീഷൻ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ഇതൊരു ശുദ്ധി കലശാണ്. അതുപോലെ തന്നെ പ്രേംകുമാറിന് ചുമതലയേറ്റിട്ടുണ്ട്, അതൊക്കെ സ്വാഗതം ചെയ്യുന്നു. അത് അത് അന്ന് നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഇനി ഇതിന്റെ ഉള്ളിൽ പൊളിറ്റിക്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഹേമ കമ്മിറ്റി പറഞ്ഞ സത്യമാണെന്നുണ്ടെങ്കിൽ അടിത്തൊടെല്ലാം തുടച്ച് ശുദ്ധീകരിച്ച് ഗോപിച്ചേണ്ട ഭാഷയുടെ പുണ്യാഹം തെളിച്ച് ശുദ്ധീകരിച്ചിട്ട് നല്ലൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അമ്മ എന്നൊരു അസോസിയേഷൻ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ലാലേട്ടൻ പറഞ്ഞിരുന്നു. കൊറോണ സമയത്തൊക്കെ ആള് അനുഭവത്തെ ഫേസ് ചെയ്ത പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഒരുപാട് പേരെ വിളിച്ചന്വേഷിച്ച് അവർക്ക് സംഭവങ്ങൾ എത്തിക്കുന്നു, പൈസ എത്തിക്കുന്നു, ഫുഡ് എത്തിക്കുന്നു. അപ്പൊ അങ്ങനെ വലിയൊരു സംഭവമാണ് ഈ അമ്മ എന്നൊരു ഓർഗനൈസേഷൻ. അതായത് ഇതിനുള്ളിൽ നടക്കുന്ന പൊളിറ്റിക്സിനെ കുറിച്ചാണ് ഇവിടെ ഹേമ കമ്മിറ്റി പൊക്കിക്കൊണ്ടുവന്നുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ പോട്ടെ. സംഘടന സംഘടന അത്യാവശ്യമാണ്. നമ്മൾ മോഹൻലാലും മമ്മൂട്ടി പൃഥ്വിരാജും അവർ ജയസൂര്യൻ വിനീതും നിവിൻ പോളിയും മറ്റു രഞ്ജിത്തും ഇവരൊന്നല്ല, കുറെ പാവങ്ങളുണ്ട്, അടിത്തട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ട ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സംഘടന ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. പല ആളുകളുടെ പല എക്സ്പീരിയൻസ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറയുന്ന സംഭവമാണ്. അപ്പോൾ ശുദ്ധീകരണം നടന്നിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റണം. ഇനി തെറ്റ് ചെയ്ത് ഈ പറയുന്ന ആരോപണങ്ങൾ ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ ഇവന്മാരുണ്ടല്ലോ, ഇവന്മാര് ഇവളുമാര് ശരിക്ക് പണി കൊടുക്കണം. അതിനും അസോസിയേഷൻ ഇവിടുത്തെ മീഡിയ എല്ലാവരും ഒപ്പം ഉണ്ടാവണം. ശരിയാണെങ്കിൽ അതിന് തക്കതായ ശിക്ഷ ഇവർക്ക് കിട്ടും വേണം, അത് യാതൊരു. പക്ഷെ ഈ സമയത്ത് കുത്തിപ്പൊക്കി കൊണ്ടുവരാനാണ് നമുക്ക് സംശയങ്ങൾ കൂടുതൽ വന്നത്. എന്തായാലും നിവിൻ പോളിയുടെ സംഭവം, നിവിൻ പോളി തന്നെ പ്രതികരിച്ച രീതി നന്നായിരുന്ന ആൾ തന്നെ വിളിച്ച് ഞാൻ ഇനിയും വരും, നീ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആൾ പോയുള്ളൂ. പിന്നെ ആരെങ്കിലൊക്കെ ഇങ്ങനെ ഒരു പ്രതി ഇങ്ങനെ വന്ന സിറ്റുവേഷൻ ഉണ്ടായി വന്ന് മീഡിയനെ കാണുക, സംസാരിക്കുക, ആളുടെ ചങ്കൂറ്റം കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലാസ്റ്റ് ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞ രീതിയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് ഒത്തിരി കുറച്ച് മുമ്പ് ചെയ്യാമായിരുന്നു എന്നാണ് തോന്നിയത്. അത്രേ ഉള്ളൂ. ബൈ.